പുളിയില്ല, മധുരമുള്ളൊരു ഫ്രൂട്ടാണ്.
കച്ചവടത്തിൽ സത്യസന്ധതയ്ക്ക് ഒരു പ്രാധാന്യം ഉണ്ടല്ലേ? അതും ഇപ്പം പുതിയതായിട്ട് നമ്മുടെ നാട്ടിൽ വന്ന പഴച്ചെടികൾ, അപ്പോൾ അതിൽ നല്ലതുണ്ട് ചീത്തയുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കച്ചവടക്കാരൻ്റെ അടുത്താണ് നമ്മളിന്ന് പോണത് കേട്ടാ.
ഇത് ബ്രസീലിയൻ മൾബറിയാണ്. ഇതിപ്പോൾ കിളുന്ത് ഫ്രൂട്ടാണ്, മൂത്തിട്ടില്ല. പിന്നെ അത് റെഡ് ആവും, പിന്നെ ബ്ലാക്ക് ആവും.
നമുക്ക് കൊടുക്കാനുള്ള തൈകളുണ്ടല്ലോ, മദർ പ്ലാന്റ് ആണോ അതാ?
ആ അതൊക്കെ കൊടുക്കാൻ. ഇത് മദർ പ്ലാന്റ് അല്ലേ, ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്.
ഇങ്ങനെ തന്നെ കൊടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ.
ആ ഇങ്ങനെ തന്നെ കൊടുക്കാം.
ഒലിവ് അങ്ങനെ കായ്ച്ചതായിട്ട് കേട്ടിട്ടില്ലല്ലേ?
ആ ഒലിവ് ട്രോപ്പിക്കലും ഉണ്ട്, സബ് ട്രോപ്പിക്കലും ഉണ്ട് ഒലിവിലേ.
ആ ആ
അപ്പം ഇത് നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ, ചൂട് ക്ലൈമറ്റിൽ കായ്ച്ചിട്ടുള്ള ചെടിയുടെ ലെയർ ചെയ്ത ചെടിയാണ്.
ധൈര്യമായിട്ട് മേടിച്ച് വെക്കാൻ, കായ്ക്കും.
വെക്കാം. വിയറ്റ്നാം മാൾട്ട എന്ന് പറയുന്ന ഒരു മുസമ്പിയാണിത്. ഈ വലിയ ഫ്രൂട്ട്, പിന്നെ ദേ അതിൻ്റെ ചെറിയ ഫ്രൂട്ട്. ഇത് കണ്ട, ഇങ്ങനെ ഓൾ റൗണ്ടായിട്ട് എപ്പോഴും കായ്ക്കും. ഫ്രൂ ഫ്രൂട്ടിങ് ഫ്രൂട്ടിങ് ആവും, പിന്നെ അതിനിടയിൽ ഫ്ലവർ ചെയ്യും.
ആ അടിപൊളി അടിപൊളി.
നല്ലപോലെ പഴുത്തിട്ട് കഴിക്കണതിലും ടേസ്റ്റ് ഒരു മൂപ്പത്തിയ രീതിയിൽ കഴിക്കുമ്പോഴാണ് അതിന് മധുരം കൂടുതൽ. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊട്ടിക്കാം.
പച്ചയ്ക്ക് മധുരമുള്ളതാണെന്ന് പറയണല്ലേ? നമുക്ക് നോക്കാം.
ആ മൂത്ത് കഴിയുമ്പോൾ മധുരമാണ്. പഴുത്ത് കഴിഞ്ഞാൽ കൊള്ളില്ല. അത് പഴുത്ത് കഴിഞ്ഞാൽ ഒരു ചകിരി പോലെ വന്നിട്ട് അതിന് ജ്യൂസും ഉണ്ടാവില്ല, മധുരവും പോവും.
ഓ കടയിൽ നിന്ന് മേടിക്കണ അതേ ഇതുണ്ട്.
മാംഗോസ്റ്റിൻ്റെ ഒരു വെറൈറ്റിയാണിത്. ലൂക്ക് മാംഗോസ്റ്റിൻ എന്ന് പറയും. ഇത് നല്ല മധുരമുള്ള മാംഗോസ്റ്റിൻ്റെ ഒരു വെറൈറ്റികളിൽപ്പെട്ട ഒരു ഐറ്റമാണിത്. വെരിഗേറ്റഡ് ഗുവ. ഇതിൻ്റെ ഇലയുടെ ഡിസൈൻ കണ്ട നല്ല സ്വീറ്റായിട്ടുള്ള പേരൊക്കെയാണ്. പിന്നെ രണ്ട് കുരുവേ ഉണ്ടാവുള്ളൂ ഇതിൽ.
സാധാരണ കാണുന്ന വെരിഗേറ്റഡ് ഗുവനെക്കാട്ടിലും ഡിഫറെൻ്റ് ആണല്ലോ ഏട്ടത്.
ഡിഫറെൻ്റ് ആണത്. ഇതിപ്പോൾ ഇമ്പോർട്ട് ചെയ്ത് വന്നേക്കണ ചെടിയാണിത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്, പുറത്തുനിന്ന് വന്നേക്കണ ചെടിയാണ്. ഓലോസാപ്പോ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണിത്. പിന്നെ പുളിയില്ല, മധുരമുള്ളൊരു ഫ്രൂട്ടാണ്. ഈ ശർക്കരപ്പഴം എന്നൊക്കെ പറയും ഇതിനെ.
ഓ അത്ര നല്ലതല്ല എന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ ചിലവർ പറയണത് നല്ലതാണെന്ന്.
ആ കറക്റ്റ്, അങ്ങനെ ചോദിച്ചത് നന്നായി. ഇത് നല്ലതല്ലെന്ന് പറയുന്ന ഒരു കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ പഴുത്തിട്ടല്ല അത് കഴിക്കുന്നത്. അതായത് യെല്ലോ കളറായാലും ഇതിന് നല്ല ടേസ്റ്റ് കിട്ടില്ല. അത് യെല്ലോന്ന് ചെറിയൊരു ഓറഞ്ച് ഷെയ്ഡ് വന്നിട്ട് ഇതൊന്ന് ഇതിൻ്റെ തൊലികൾ ഇത്തിരി പൊട്ടും. പൊട്ടുന്ന ഒരു ഇതിൽ കഴിച്ചു കഴിഞ്ഞാൽ നല്ല മധുരമുണ്ട്. ഇത് വർഷത്തിൽ ഓൾ സീസൺ പോലെ ഒരു കായ്ക്കുന്ന ഒരു അബിയുവാണിത്. നല്ല നല്ല മധുരമുണ്ട് ഇതിന്. പ്രോച്ച് ഗ്രാഫ്റ്റും ഇതിൻ്റെ ലെയറും ഉണ്ട്. രണ്ടും നമുക്ക് ചെറുതിലെ തന്നെ കായ്ക്കും. നമ്മ ഇത് ഇത് നിറച്ച് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ അബിയു. അത് നമ്മൾ തിരഞ്ഞെടുത്ത് ആ വെറൈറ്റിയാണ് നമ്മളത് പിടിപ്പിച്ചെടുക്കുന്നത്.
ആ
ബനാന സപ്പോട്ട, തായ്ലൻഡ് ചിക്കു എന്നൊക്കെ പറയും ഇതിന്. നീളം കൂടിയ വെറൈറ്റി വെറൈറ്റിയാണ്. നല്ല മധുരമുണ്ട്. ഗുവാസിൽ ഏറ്റവും പുതിയ വെറൈറ്റികളിൽ പെട്ട ഒരു ഐറ്റമാണിത്. ബ്ലാക്ക് ഡയമണ്ട് ഗുവ എന്ന് പറയും. മെറൂൺ കളറിൽ ഉണ്ടാവും ഇതിൻ്റെ പേരക്ക.
നമ്മുടെ ജപ്പാൻ പേരയുടെ ഇല പോലെ തന്നെ ഇരിക്കണം അല്ലേ?
ജ ആ ജപ്പാൻ പേര പോലെ തന്നെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി പേരയാണിത്.
ഏ നമുക്ക് കൊടുക്കാണ്ടല്ലോ തൈ.
ആ ഇതിൻ്റെ ചെടികളുണ്ട്. ഇതേ ബഞ്ച് സപ്പോർട്ടഡ് ഒരു വെറൈറ്റി സപ്പോർട്ട് ചെയ്യണിത്. ആ മൂന്ന് നാല് അഞ്ചെണ്ണം വീതം കൊല കൊലയായിട്ട് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഒരു സ്റ്റമ്പിൽ തന്നെ.
ഇത് നമ്മളെ വീഡിയോ എടുത്തപ്പോ പൊട്ടിപ്പോന്നല്ലേ?
ഇതിൻ്റെ ആ വീഡിയോ എടുത്തപ്പോൾ ഇതിന് ആ കഴിച്ചു നോക്കൂ.
നോക്കാലോ, കഴിച്ചു നോക്കാലോ.
മിനിച്ചറായിരിക്കും, ഇത്രയും വലിപ്പം ഉണ്ടാവുള്ളൂ.
മതിയല്ലോ.
പക്ഷേ മൂന്നും നാലെണ്ണം വീതം കൊല കൊലയായിട്ട് ഉണ്ടാവും. പിന്നെ ചട്ടിയിലും വളർത്താൻ പറ്റിയ ഒരു സപ്പോർട്ട് ചെയ്യണത്.
ആഹാ, നല്ല പഴുത്തൂട്ടാ. കഴിക്കാം, കഴിക്കാല്ലേ?
ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ചേട്ടാ കഴിക്കും. സൂപ്പർ മധുരം, അടിപൊളി. ഫ്രഷ് ആകുമ്പോ അതിനൊരു പ്രത്യേകത വേറെ ഉണ്ടല്ലോ അല്ലേ? വാവ്, ഒരു രക്ഷയില്ല.
നല്ല ടേസ്റ്റുള്ള മധുരം അല്ലേ? അത് നമ്മുടെ ഇവിടെ നിറച്ച് കായ്ക്കുന്നതും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റികൾ മാത്രം സെലക്ട് ചെയ്തിട്ടാണ് നമ്മളിത് ഗ്രാഫ്റ്റും ബഡ് ചെയ്തൊക്കെ എടുക്കുന്നത്.
ആ ആ.
എറണാകുളം ഡിസ്ട്രിക്റ്റിൽ കാക്കനാടിനടുത്ത് വണ്ടർല എന്ന് പറഞ്ഞ അമ്യൂസ്മെന്റ് പാർക്ക് ഉണ്ട്. അതിനടുത്തായിട്ട് Cochin arts and science college ഉണ്ട്. അതിനടുത്താണ് എൻ്റെ ഗാർഡൻ ഉള്ളത്.